ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് നടുവേദനയുള്ളവർ ഒഴിവാക്കേണ്ട ഒരു 7 കാര്യങ്ങളെക്കുറിച്ചാണ്. എന്ത് തരം നടുവേദന ആയിക്കോട്ടെ, ഡിസ്ക് ബൾജിൻ്റെ വേദനയാകട്ടെ, അല്ലെങ്കിൽ ഡിസ്ക് സ്ലിപ്ഡ് ഡിസ്ക് ആവട്ടെ, അല്ലെങ്കിൽ മസിൽ സ്ട്രെയിൻ കൊണ്ടുള്ളതാകട്ടെ, നടുവേദന Back pain ഉള്ളവർ ഒഴിവാക്കേണ്ട ഒരു 7 കാര്യങ്ങൾ. അതിൽ ആദ്യത്തേത് പുവർ പോസ്ചർ അവോയ്ഡ് ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ, നടക്കുമ്പോൾ, കിടക്കുമ്പോൾ, ഏതൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴും നമ്മുടെ പോസ്ചർ ശ്രദ്ധിക്കണം. നമ്മൾ ആക്ടിവിറ്റി ചെയ്യുമ്പോഴുള്ള നമ്മുടെ പൊസിഷൻ. ഇരിക്കുമ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ഇരിക്കണം, ഒരിക്കലും ഇങ്ങനെ ക്രൂക്കഡ് പോസ്ചർ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യരുത്. അതുപോലെ തന്നെ നിൽക്കുമ്പോഴുമൊക്കെ എല്ലാവരും ഇങ്ങനെ ഒരു സൈഡ് കൊണ്ട് ചരിഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കാറുണ്ട്. അതെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് എപ്പോഴും നമ്മുടെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, അടുത്തത് സെക്കൻഡ് എന്ന് പറയുന്നത് ഇംപ്രോപ്പർ ലിഫ്റ്റിംഗ്. അതായത് ഒരു വെയിറ്റുള്ള വസ്തു നമ്മൾ തറയിൽ നിന്ന് അല്ലെങ്കിൽ താഴ്പ്രദേശത്ത് നിന്ന് എടുക്കുകയാണ്. ആ എടുക്കുമ്പോഴുള്ള നമ്മുടെ പൊസിഷൻ ഡയറക്റ്റ് ബാക്ക് ബെൻഡ് ചെയ്ത് എടുക്കാൻ പാടില്ല. എപ്പോഴും നമ്മുടെ നീസ് ബെൻഡ് ചെയ്ത് മുട്ടൊന്ന് മടക്കി ചെറുതായിട്ടൊന്ന് ഇരുന്ന് ആ വസ്തുവിനെ നമ്മുടെ ബോഡിയോട് ചേർത്ത് പിടിച്ച് എടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തത് ഇംപ്രോപ്പർ ലിഫ്റ്റിംഗ്. മൂന്നാമത്തേത് പ്രൊലോങ്ഡ് സിറ്റിംഗ് ആൻഡ് സ്റ്റാൻഡിങ്. അതായത് ഒന്നും തന്നെ ഒരുപാട് നേരത്തേക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പാടില്ല. കണ്ടിന്യൂസ്ലി നിൽക്കുന്നതും കണ്ടിന്യൂസ്ലി ഇരിക്കുന്നതും ഒഴിവാക്കുക. ഓക്കെ, നാലാമത്തേത് സ്മോക്കിംഗ്. സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക. നമ്മൾ സ്മോക്ക് ചെയ്യുമ്പോൾ സ്പൈനൽ ഡിസ്കിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയും, രക്തോട്ടം കുറയുകയും അതുമൂലം നടുവേദന അനുഭവപ്പെടുകയും ചെയ്യും. അതിനാൽ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക. അഞ്ചാമത്തേത് ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഹൈ ഹീൽസ് ഇട്ടുകൊണ്ട് നടക്കുന്നവരിൽ നമ്മുടെ ഹീൽസ് ഇടുന്നവരിലെ പോസ്ചറിന് ആൾട്ടറേഷൻ ആണ്. പോസ്ചർ മാറുകയും ബാക്കിലോട്ട് നമ്മുടെ നടുവിലോട്ട് സ്ട്രെസ് അനുഭവപ്പെടുകയും ചെയ്യും. അങ്ങനെ Back pain ഉണ്ടാകും. അതിനാൽ ഹൈ ഹീൽസ് ഒഴിവാക്കുക. ആറാമത്തേത് ബാക്ക് ബെൽറ്റ് അവോയ്ഡ് ചെയ്യുക. അവോയ്ഡ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നടുവേദനയ്ക്കായി പോകുമ്പോൾ സജസ്റ്റ് ചെയ്യുന്നതാണ് LS belt, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാക്കിന് സപ്പോർട്ടിനായി ഉപയോഗിക്കേണ്ട ബെൽറ്റുകൾ. ഇത് എല്ലാവരും എന്ത് ചെയ്യണം, കണ്ടിന്യൂസ്ലി കുറേ നേരം അല്ലെങ്കിൽ കുറേ ദിവസത്തോളം, മാസത്തോളം, അല്ലെങ്കിൽ ചില വർഷങ്ങളോളം അത് ഉപയോഗിച്ച് നടക്കുന്നവരുണ്ട്. അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുക. ഈ നടുവേദന ഡിസ്ക് ബൾജുമായി ബന്ധപ്പെട്ട് വരുന്ന നടുവേദനയ്ക്കാണെങ്കിൽ അതിന് ഗ്രേഡ്സ് ഉണ്ട്. തുടക്കത്തിലേക്കാണെങ്കിൽ ഈ ബെൽറ്റ് കണ്ടിന്യൂസ്ലി ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് സപ്പോർട്ടിന് വേണ്ടി കുറച്ച് ദിവസം ഉപയോഗിക്കുക, അതിനുശേഷം അത് മാറ്റുക, എക്സസൈസ് ചെയ്ത് ആ മസിലിനെ സ്ട്രെങ്ത് ചെയ്തെടുക്കാനുള്ളതാണ്. കാരണം കണ്ടിന്യൂസ്ലി ഈ ബെൽറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള മസിൽസ് വീക്കാവും. മസിൽസ് വീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുവേദന നമുക്ക് കൂടത്തേ ഉള്ളൂ. പിന്നീട് ഈ ബെൽറ്റ് ഇല്ലാണ്ട് പറ്റാത്തൊരവസ്ഥയിലോട്ടെത്തും. പിന്നെ പിന്നെ അത് ഗ്രാജ്വലി ബെൽറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാകും. അതുകൊണ്ട് ഈ ബെൽറ്റ് ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കരുത്. ഓക്കെ, അടുത്തത് ഏഴാമത്തത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എക്സസൈസാണ്. മിക്കവരും നടുവേദനയുള്ളപ്പോൾ ചോദിക്കുന്ന കാര്യമാണ് എക്സസൈസ് ചെയ്യാവോ എന്നത്.
നടുവേദനയാണ് അങ്ങനെ എക്സസൈസ് ചെയ്യാതിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. വേദനയാണ്, ചെയ്യുമ്പോൾ വേദനയാണ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അസിസ്റ്റൻസോടുകൂടി എക്സസൈസ് ചെയ്ത് നമ്മുടെ കോർ മസിൽസും ബാക്ക് മസിൽസും സ്ട്രെങ്ത് ചെയ്ത് തന്നെ എടുക്കണം. മസിൽസ് സ്ട്രെങ്തായി എടുത്താൽ മാത്രമേ നമുക്ക് നടുവേദനയ്ക്ക് പൂർണ്ണമായ ഒരു ആശ്വാസം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ബെൽറ്റും യൂസ് ചെയ്ത് ആ ഭാഗം അങ്ങനെ റെസ്റ്റ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം ഉണ്ടാകില്ല. എന്നും നിങ്ങൾ ഈ നടുവേദനയെ നടക്കേണ്ടി വരും. പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്ത് ബാക്ക് മസിൽസ് സ്ട്രെങ്ത് ചെയ്താൽ മാത്രമാണ് നടുവേദനയ്ക്ക് പൂർണ്ണമായ ആശ്വാസം ഉണ്ടാവുക. ഡിസ്ക് ബൾജ് നമ്മൾ സ്റ്റാർട്ടിങ് എന്നല്ല, ഒരു കുറച്ചുകൂടെ ഒരു ഗ്രേഡ് കഴിഞ്ഞിരുന്നാൽ പോലും പൂർണ്ണമായിട്ടും ഫിസിയോതെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാവുന്ന കണ്ടീഷനാണ്. ഓക്കെ, ലാസ്റ്റ് സ്റ്റേജൊക്കെ നമുക്ക് നല്ല രീതിക്ക് നെർവ് കംപ്രഷനൊക്കെ ആയാൽ മാത്രമാണ് സർജറി എന്ന ഓപ്ഷനിലോട്ട് പോവേണ്ടത്. അതിന് മുന്നേ ഫിസിയോതെറാപ്പി ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നടുവേദനയുള്ളവർ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ 7 കാര്യങ്ങളും ശ്രദ്ധിക്കണം. Okay, thank you.